തിരുവനന്തപുരം വർക്കലയിൽ ദളിത് യുവാവിന് പോലീസിന്റെ ക്രൂരമർദ്ദനമെന്ന പരാതിയുണ്ട്. യുവാവിന്റെ തലയ്ക്കും കണ്ണിനും പരിക്കേറ്റു. ഭാര്യയുടെയും കുട്ടികളുടെയും മുൻപിൽ വെച്ച് ക്രൂരമായി ആക്രമിച്ചെന്നാണ് varkala പോലീസിനെതിരായ പരാതി. varkala പുന്നമൂട് സ്വദേശി 30-കാരൻ രഞ്ജിത്തിനാണ് മർദ്ദനമേറ്റത്. ഈ മാസം 8-നായിരുന്നു ആക്രമണം. പുന്നമൂട് ഇടപറമ്പിൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് രാത്രി 8 മണിയോടെയാണ് കുടുംബത്തോടൊപ്പം രഞ്ജിത്തെത്തിയത്. ക്ഷേത്ര പരിസരത്ത് വെച്ച് നടന്ന പരിപാടികൾക്കിടെ രണ്ട് സംഘങ്ങൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. അവിടെ പരിപാടി കണ്ടു നിൽക്കുകയായിരുന്നു രഞ്ജിത്ത്. സംഘർഷം നടക്കുന്നതറിഞ്ഞ് varkala പോലീസ് സ്ഥലത്തെത്തി. കൂട്ടം കൂടി നിന്ന എല്ലാവർക്കും നേരെ പോലീസ് ലാത്തി വീശി. ഇതിനിടെ രഞ്ജിത്തിന്റെ തലയിലും നെറ്റിയിലും മർദ്ദനമേറ്റു. നെറ്റിപ്പൊട്ടി ചോര വാർന്ന് നിലത്തുവീണ രഞ്ജിത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും പോലീസ് കൂട്ടാക്കിയില്ലെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. രഞ്ജിത്തിന്റെ സുഹൃത്താണ് പിന്നീട് ആശുപത്രിയിലെത്തിച്ചത്.
അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വരുത്തിയിട്ട് DYSPക്ക് പരാതി കൊടുത്തപ്പോൾ സാറ് നേരെ CAക്ക് കൊടുക്കാൻ പറഞ്ഞ്. CA പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ SI ഇവിടെ സ്ഥലത്തില്ല, തിരുവനന്തപുരത്ത് ഒരു ഡ്യൂട്ടിയായിട്ട് പോയിരിക്കുകയാണ്, പുള്ളി വരുമ്പോഴത്തേക്ക് വിളിപ്പിക്കാം എന്ന് പറഞ്ഞ് CA പറഞ്ഞായിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് മെനിങ്ങാന്ന് ഇന്നലെ ചെന്ന് സംസാരിച്ചപ്പോൾ പുള്ളി ഒരു 3000 രൂപ എടുത്ത് എൻ്റെ അനിയൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ കൊടുത്തു. അവരത് പൈസ വാങ്ങിയിട്ടില്ല. അവർ വാങ്ങാതെ തിരിച്ചിറങ്ങി വന്നു.
ആശുപത്രിയിൽ നിന്ന് ഭാര്യയ്ക്കും സുഹൃത്തിനുമൊപ്പം രഞ്ജിത്ത് ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ ഓഫീസിലെത്തി പരാതി നൽകി. രഞ്ജിത്തിന്റെ പരാതിയിൽ കേസെടുക്കാമെന്ന് ഡിവൈഎസ്പി ഉറപ്പു നൽകിയെങ്കിലും നാളിതുവരെയും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ലെന്നാണ് പരാതിക്കാരൻ പറയുന്നത്.
എൻ്റെ നെറ്റിയിൽ അവർ ലാത്തി കൊണ്ട് അടിച്ച് എൻ്റെ കണ്ണാ സമയത്ത് തന്നെ അവിടെ പൊട്ടിയായിരുന്നു, 3 സ്റ്റിച്ചുണ്ട്. അങ്ങനെ ഞാൻ ബ്ലഡിൽ കുളിച്ച് നിന്ന സമയത്ത് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും സാറേ എന്ന് പറഞ്ഞ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള മര്യാദ പോലും പോലീസുകാർ കാണിച്ചില്ല. എന്നെ പോടാ മറ്റേ മോനെ എന്ന് വിളിച്ചുകൊണ്ട് എന്നെ തള്ളിയിട്ടിട്ട് അവർ ജീപ്പിൽ കയറി പോവുകയാണ് ചെയ്തത്. എന്നിട്ട് എൻ്റെ ഈ ഇടത് കണ്ണിന് കാഴ്ച കുറവാണ്. ഡോക്ടർമാരെ കാണിച്ചപ്പോഴത്തേക്കും കാഴ്ച കുറവാണ്. എനിക്ക് ഇടത് കണ്ണിന് കാഴ്ച കിട്ടുന്നില്ല. എനിക്ക് varkala സ്റ്റേഷനിൽ ഒരു നീതി ഇതുവരെ കിട്ടിയിട്ടില്ല.
തനിക്ക് നേരെയുണ്ടായ മർദ്ദനത്തിൽ പോലീസ് കേസെടുക്കാത്തതിനാൽ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകാനാണ് രഞ്ജിത്തിന്റെ തീരുമാനം.